ദേവത എണീറ്റേന്ന്.
ഉം.
ദേ, എന്തായി നമ്മൾ ഞാൻ പറഞ്ഞ കാര്യം?
ആ.
ഇത്ര ദിവസമായി അതിനെ പറ്റി ഒരു തീരുമാനമൊന്നും ഉണ്ടായില്ലല്ലോ.
രാവിലെ തന്നെ തുടങ്ങിയോ? അത് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തെങ്കിലും ചെയ്യാം.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തൊന്നുമില്ല. എത്ര നാളായി എൻ്റെ സമാധാനം തന്നെ പോയിട്ട് തന്നെ. ഞാൻ അന്നേ ഒരു കാര്യം പറഞ്ഞതാ, ഇനി പറ്റത്തില്ല. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞാനും എൻ്റെ മോനും ഇവിടുന്ന് പോകും, ഉറപ്പായിട്ട് പോകും.
ആ, മനസ്സിലായി. എന്തായാലും ഒരു തീരുമാനം ഞാൻ ഉണ്ടാക്കാം പെട്ടെന്ന് തന്നെ. നീ ഇപ്പൊ തൽക്കാലം ചെല്ല്.
ഇവിടെ കാണുന്നില്ലല്ലോ, എവിടെ പോയി? ആ, ഇന്ന് മോളെ എണീക്കാൻ വയ്യല്ലോ. അതിനെന്താ ഞാൻ ചെയ്ത് താമസിച്ചെണീച്ച് പറഞ്ഞു, കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലല്ലോ അന്നും പറഞ്ഞ് നിങ്ങളെന്തിനാ ഈ അടുക്കള കയറിയത്? നിങ്ങളുടെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ അടുക്കളയൊന്നും കയറരുതെന്ന്, ഈ സാധനത്തിലൊന്നും ഒന്നും തൊട്ട് പോകരുതെന്ന്. എല്ലാം വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെയാ തൊട്ടും തൊടായിട്ട് നിൽക്കുന്നത് കേട്ടു. അതിന് മോള് എണീക്കാൻ വൈകിയപ്പോൾ ഞാൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, വേറൊന്നും ചെയ്തിട്ടില്ല. ചായയോ? നിങ്ങൾത്താര് പറഞ്ഞ ചായ കയറി ഇടാനെന്ന്? അത് നിങ്ങൾ തന്നെ തന്നെ കുടിച്ചാൽ മതി, ഞങ്ങൾക്കുള്ള ചായ ഞാൻ ഇട്ടോളാം. എല്ലാവർക്കും ഇട്ട് വെച്ചിട്ടുണ്ട് മോളെ. നിങ്ങളുടെ കൈ കൊണ്ടുണ്ടാക്കിയത് ഒരു സാധനം ഇവിടെ ആരും കഴിക്കത്തുമില്ല, ഞാൻ സമ്മതിക്കത്തുമില്ല. നിങ്ങളുടെ ഒരു ചായ പോയങ്ങോട്ട്, ഞാൻ ഉണ്ടായിക്കോളാം ചായ. അയ്യോ മോളത് എന്തിനാ അത്രയും ചായ കളഞ്ഞത്? ഇനി മേലാൽ ഈ അടുക്കള കയറി പോരും, പോ അപ്പുറത്ത്.
ഞാനും കൂടെ കടന്നോട്ടെ.
മോൻ്റെ ഉമ്മ കണ്ട വഴക്ക് പറയും മോന് റൂമിലോട്ട് വരുന്നേനെ. മോൻ അങ്ങ് പോ.
ഞാൻ കടക്കൂ. ഞാൻ കയ്യെ കടക്കൂ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ റൂമിൽ കയറുവോ ഈ തള്ളയുടെ കൂടെ കിടക്കോ ഇരിക്കോ വർത്താനം പറയോ ചെയ്യരുത് പറഞ്ഞിട്ടുള്ളതാണ് നിന്റെ അടുത്ത്. പിന്നെ നീ കേൾക്കാത്തത്? എന്തൊക്കെ രോഗമുണ്ടെന്ന് ആർക്കറിയാം. വാ ഇങ്ങോട്ട്, ഇനി മേലെ നിന്റെ റൂമിൽ കണ്ടുപോരുത്. വേണ്ടേ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. എന്നും ആ തള്ളിയിട്ട് എനിക്ക് കണ്ണ് തെറ്റിയതാണ്ട ഇവൻ ആ റൂമില്. ചുമ്മാ എന്തൊക്കെ രോഗമുണ്ടെന്ന് ആർക്കറിയാം. ദേ ഇങ്ങനാണെങ്കിൽ ഞാൻ എൻ്റെ മോനും ഉണ്ടല്ലോ ഉടനെ തന്നെ വീട്ടിൽ പോകും. എനിക്ക് പറ്റത്തില്ല, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
നീ എങ്ങും പോകണ്ട, ഞാൻ അതിനൊരു പരിഹാരമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ ആ സ്ഥലത്തിന്റെ പേര് പറയുമ്പോ എന്താവുമെന്നോ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
അതെന്താ പറയാൻ പറ്റാത്ത വല്ല സ്ഥലങ്ങളും വല്ലതും ആണോ?
അത് വൃദ്ധസദനത്തിലാണ്.
വൃദ്ധസദനത്തിലോ?
ഇതെങ്ങനെ ഞാൻ പറയും?
വാ കൊണ്ട് പറയും. നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിലേ ഞാൻ പറഞ്ഞോളാം. അത് ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നേരം വെളുക്കട്ടെ, സമാധാനമായി. ഇനിയെങ്കിലും സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ. മാറും. ഇതിനകത്തെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടോ? എല്ലാം ഉണ്ടോ നിങ്ങളുടെ? എനിക്കിനി എന്ത്? എൻ്റെ സ്വത്തുക്കളെല്ലാം നിങ്ങളല്ലേ, നിങ്ങളിട്ടിട്ടല്ലേ ഞാൻ പോകുന്നത്. നിങ്ങളുടെ തീരുമാനത്തിന്. ഞങ്ങളെല്ലാ മാസം കൃത്യമായിട്ട് തന്നെ വന്നോളാം.
ഉമ്മി വാപ്പു എവിടെ വിട്ട് പോവാ?
ബാപ്പു ഒരു യാത്ര പോവാ. നമുക്കിനി അവിടെ പോവാം എല്ലാ മാസവും കേട്ടാ. ബാപ്പു ഒരു ദൂരെ ഒരു യാത്രയ്ക്ക് പോവാട്ടോ. ഇനിയിപ്പോ നിങ്ങൾ അങ്ങോട്ടേ വരത്തുള്ളൂ കാണാനൊക്കെ. എല്ലാ മാസവും ദേ വാപ്പിയുടെ ഉമ്മയുടെ കൂടെ വരണം. പിന്നെ നന്നായിട്ട് പഠിക്കണം, പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കണം, പിന്നെ വഴക്കുണ്ടാക്കരുത് കേട്ടാ. മോന് വാപ്പിയെ പോലെ തന്നെ പഠിച്ചൊരു വലിയൊരാളാവണം. വാപ്പിയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് വാപ്പു ഇത്രയും നാളും ജീവിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. വാപ്പു ഇവിടെ നിന്നാൽ വാപ്പിക്കൊരു സന്തോഷം ഉണ്ടാവത്തില്ല. വാപ്പു ഇവിടെ പോകുന്നതായിരിക്കും വാപ്പിക്ക് ഏറ്റവും വലിയ സന്തോഷം. അതിലും എനിക്കും വലിയ സന്തോഷമുള്ളൂ. എൻ്റെ മോൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്. ഇത്രയും നാളും വാപ്പിക്ക് വേണ്ടിയിട്ടാണ് വാപ്പു ജീവിച്ചത് തന്നെ. പോട്ടെ വാപ്പു, എൻ്റെ അവസ്ഥ ആർക്കും ഇനി ഉണ്ടാവരുത്. പോട്ടെ.
ഉമ്മി വാപ്പി, ഞാനുണ്ടല്ലോ വളർന്നു കഴിഞ്ഞ ശേഷം എന്തുവാ എന്റെ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ഞാൻ വാപ്പു എന്നിട്ടാണോ പോയി അന്നോട്ട് എന്നെ കൊണ്ടുവിടും വാപ്പി ഉമ്മിയും. ഏ ഹേ ഏ ഹേ ഏ ഹേ.